ഈ സെക്ഷനിലെന്ന് പറയുന്നത് 99 രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പല്ലാസോ ഒക്കെ ആയിരുന്നു. ഇരിക്കുന്ന മെൻസിന്റെ ഷർട്ടിന്റെ സെക്ഷനിലാണ്. ഓണത്തിന്റെ ഓഫറാണ്. 298-ന്റെ ഓഫർ ഐറ്റംസ് ആണ് അവിടെ കിടക്കുന്നത്. സെറ്റിന്റെതായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് സാരി ആയിട്ടും മുറിച്ച് മേടിക്കാം, അതല്ല പാവാട, ധാവണി, അങ്ങനെ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് കായംകുളം SM-ലോട്ടൊന്ന് പോവുകയാണ്. കായംകുളം SM-ൽ ഓണത്തിന്റേതായിട്ടുള്ള ഒരുപാട് ഓഫറുകൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ കായംകുളത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നേരെ കാണുന്നതാണ് SM.
Hi guys, നമ്മളിപ്പോൾ SM-ന്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് കിഡ്സിന്റെ സെക്ഷനിലേക്കാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കിഡ്സിന്റെ സെക്ഷനിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന ഈ സെക്ഷൻ മുഴുവനും കിഡ്സിന്റെ തന്നെയാണ്. ന്യൂ ബോൺസ് മുതൽ അങ്ങോട്ടുള്ള എല്ലാ കിഡ്സിന്റെ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ന്യൂ ബോൺസിന്റെ സെക്ഷനിലൊക്കെ ഒരുപാട് നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ലേഡീസിന്റെ നൈറ്റ് വെയേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലിടാനുള്ള ടീഷർട്ടുകൾ, പിന്നെ പല്ലാസോ പാൻസ്, അങ്ങനെയൊക്കെ. ഈ കാണിക്കുന്ന ഈ ടീഷർട്ടിനൊക്കെ 240 രൂപ ആ റേഞ്ചായിരുന്നു. 240, 198 ആ റേഞ്ചിലുള്ള ടീഷർട്ടൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് കുട്ടികളുടെ ഫ്രോക്കുകളായിരുന്നു. ഇതും 200-ന് താഴെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഉള്ളത്. ആ രണ്ട് റോയിലും ലേഡീസിന്റെ ടീഷർട്ടുകളായിരുന്നു. XXL-ഉം XL small 129-ന്റെ ടീഷർട്ടുകളാണ് ആ കാണുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളായിരുന്നു കിടക്കുന്നത്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം സൈസുള്ള എല്ലാ സൈസുകളും അവിടെ ഉണ്ടായിരുന്നു. എക്സ്ട്രാ സ്മോൾ മുതൽ XXL range വരെയുള്ള ടീഷർട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിരുന്നു. 129-നും 249-നും ഒക്കെ ആ റേഞ്ചിലെല്ലാം ടീഷർട്ടുകളുണ്ട്.
ഇത് ലേഡീസിൻ്റെ ജീൻസിൻ്റെ സെക്ഷനായിരുന്നു. 449 റേഞ്ചിനുള്ള ജീൻസ് സെക്ഷനായിരുന്നു അവിടെ ഉള്ളത്. ലേഡീസിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള ബാഗി ജീൻസൊക്കെ ആ സെക്ഷനിലുണ്ടായിരുന്നു. 449 റേഞ്ചിൽ ആ ജീൻസൊക്കെ കിട്ടുന്ന കുറച്ച് നല്ലതാണെന്ന് തോന്നി. ഈ കാണുന്നതൊക്കെ പല്ലാസോയുടെ സെക്ഷനാണ്. ആ പല്ലാസോയ്ക്കൊക്കെ 229, 289 റേഞ്ചൊക്കെ ആയിരുന്നു. 240, 250, 230 ആ റേഞ്ചിലുള്ള പല്ലാസോ കുറച്ച് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന സ്കേർട്ട് പോലൊക്കെയുള്ള പല്ലാസോ ആയിരുന്നു. ഈ സെക്ഷനിലെന്ന് പറയുന്നത് 99 രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പല്ലാസോ ഒക്കെ ആയിരുന്നു. ടീഷർട്ടൊക്കെ മേടിച്ചിട്ട് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള പല്ലാസോ ആയിരുന്നു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. ആ കിടക്കുന്ന മൊത്തം 99 ആ റേഞ്ചിനുള്ള, 99-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആ റേഞ്ചിലുള്ള പല്ലാസോ പാൻസ് ആയിരുന്നു. നല്ല അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന പല്ലാസോ ആയിരുന്നു. 99-ന് അത് ലാഭമാണെന്ന് എനിക്ക് തോന്നി. നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന മെൻസിൻ്റെ ഷർട്ടിൻ്റെ സെക്ഷനിലാണ്. ഓണത്തിൻ്റെ ഓഫറാണ്. 298-ൻ്റെ ഓഫർ ഐറ്റംസ് ആണ് അവിടെ കിടക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള പൂക്കളും പിന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടുകളൊക്കെയാണ് അവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റി ഷർട്ടുകൾ അവിടെ ഉണ്ട് ഈ 298-ൻ്റെ സെക്ഷനിൽ. നല്ല കളർ ചേഞ്ചും കളർ കോഡുകളും മോഡലൊക്കെ ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്. അടുത്ത നമ്മൾ ടോപ്പുകളുടെ സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതും ഓണം ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. XL, XXL, XXXL size വരെ ഈ ടോപ്പ് സെക്ഷനിലുണ്ട്. ഇതും ഈ കിടക്കുന്ന ഫുള്ളും ഓണത്തിൻ്റെ ഓഫർ ഐറ്റംസാണ്. ഇതും 298-ൻ്റെ ടോപ്പുകളായി കിടക്കുന്ന എല്ലാം.
298-ന്റെ കളക്ഷനിൽ ആ ഒരു റേഞ്ചിൽ ഓണം കളക്ഷനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ടോപ്പുകൾ കിട്ടുകയെന്ന് വെച്ചാൽ നല്ലതാണെന്ന് തോന്നുന്നു. കാര്യം 300 ആ റേഞ്ചിൽ ഇതുപോലെ നല്ല അത് ലൈനിങ് വിത്ത് ലൈനിങ് ഉള്ള ടോപ്പുകളാണ്. അതെല്ലാം നല്ലതാണെന്ന് തോന്നുന്നു. 300 രൂപയ്ക്ക് അങ്ങനെ ഒരു ടോപ്പ് കിട്ടുകയെന്ന് വെച്ചാൽ അത് നല്ലതാണ്. അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് സാരി സെക്ഷനിലാണ്. സിൽക്ക് സാരി, കോട്ടൺ സാരി ഇതെല്ലാം ഓണം ഓഫറിലാണ്. 490-ന്റെ റേഞ്ചിലുള്ള സിൽക്ക് സാരികളാണ്. 460 റേഞ്ചിലുള്ളതുണ്ട്, 398 റേഞ്ചുണ്ട്. സിൽക്ക് സാരി തന്നെ നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ല കളക്ഷൻസ് ആയിരുന്നു.
അതൊക്കെ എന്നാ വിലയാണോ?
ഇത് 300 സംതിങ്, 389.
300 സംതിങ്.
ഇത് 498. അതുപോലെ.
ഈ സൈഡിലെല്ലാം ഓഫറിന്റെ കോട്ടൺ സിൽക്കും കോട്ടൺ സാരീസും ആണ്. ഈ കാണുന്നതെല്ലാം സാരി ഓഫർ കളക്ഷനിലുള്ള സാരികളാണ്. നമ്മൾ വന്നിരിക്കുന്ന അടുത്ത ഇനി കാണാൻ പോകുന്നത് വിചിത്ര സിൽക്സിലുള്ള സാരി കളക്ഷനാണ്. വിചിത്ര സിൽക്സിന്റെ പല യൂട്യൂബ് ചാനലുകളിലും റേറ്റ് കുറച്ച് വിചിത്ര സിൽക്സിൽ സാരി കിട്ടുന്നുണ്ടെന്ന് കാണാറുണ്ട്. പക്ഷെ 150 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. 150, 295 വിചിത്ര സിൽക്സിന്റെ ആ ഒരു സാരിയുടെ കളക്ഷൻസ് പല കളർ വെറൈറ്റിയും അവിടെ കാണാൻ പറ്റി. ആ ഒരു സെക്ഷൻ മൊത്തം അതിന്റെ പല കളറുകളും ഉണ്ടായിരുന്നു. നല്ല ഒരു കളക്ഷനായിരുന്നു.
നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെറ്റ് സാരിയുടെ സെറ്റ് മുണ്ടിൻ്റെയും സെക്ഷനിലാണ്. അവിടെ 300 രൂപ മുതലാണ് സെറ്റ് സാരിയുടെ സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുന്നത്. പല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള പഴയ മോഡലുണ്ട്, പുതിയതായിട്ടുള്ള പല കളക്ഷൻസും അവിടെ ഉണ്ട്. അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന സെറ്റ് സാരി കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് അവിടെ കണ്ടിരുന്നു. അജ്രക് പ്രിന്റിൽ വരുന്ന ഇത്തരത്തിലുള്ള സെറ്റ് സാരി, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഈ സെറ്റ് സാരിയിൽ വിത്ത് ബ്ലൗസും അവൈലബിൾ ആയിരുന്നു. ഇതിൻ്റെ തന്നെ സെറ്റും മുണ്ടും അവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വിത്ത് ബ്ലൗസും ഇതിനകത്ത് അവൈലബിൾ ആയിരുന്നു. പിന്നീട് അവിടെ കണ്ടത് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ഡബിൾ ഷെയ്ഡിലുള്ള സെറ്റ് സാരി ആയിരുന്നു. അതിൻ്റെ തന്നെ പല കളർ കോമ്പിനേഷനും അവിടെ ഉണ്ടായിരുന്നു. ഇത് സിൽവറിൻ്റെ സെറ്റ് സാരിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഗോൾഡിൻ്റെ ഉണ്ടായിരുന്നു. ഗോൾഡിൽ പല ഡബിൾ ഷെയ്ഡായിട്ടുള്ള പല വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു.
Set sari കഴിഞ്ഞ് നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൗസിന്റെ മെറ്റീരിയൽ സെക്ഷനിലേക്കാണ്. അവിടെ 79 രൂപ മുതലാണ് പ്രിന്റഡ് ആയിട്ടുള്ള അജ്രക്കിന്റെയും മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പല കളർ കോമ്പിനേഷൻ ഇപ്പോഴത്തെ നമ്മുടെ സെറ്റ് സാരിയിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യുന്ന പല റണ്ണിങ് മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആയിരുന്നു. അജ്രക്കിന്റെ തന്നെ പല കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. 79 രൂപ മുതലായിരുന്നു അവിടുത്തെ എല്ലാ ബ്ലൗസ് മെറ്റീരിയലും സ്റ്റാർട്ട് ചെയ്യുന്നത്. അജ്രക്കിന്റെ മെറ്റീരിയൽ മാത്രമല്ല, ബ്രൊക്കേഡിന്റെ ബ്ലൗസ് മെറ്റീരിയൽസും പല വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു. അത് 98 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. നമുക്ക് ആവശ്യമുള്ള മീറ്ററിനനുസരിച്ച് അവർ മുറിച്ച് തരും. ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയിരിക്കുന്നത് നൈറ്റിയുടെ സെക്ഷനിലാണ്. 198 രൂപയാണ് നൈറ്റിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. 198-ന് തുടങ്ങിയിട്ടുള്ള പല സൈസിലും ആ പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് നൈറ്റി അവിടെ അവൈലബിൾ ആയിരുന്നു. അതിൻ്റെ തന്നെ പല കളക്ഷൻസ്, ചുരിദാർ കട്ടിങ്ങും അല്ലാത്ത ടൈപ്പ് ഫ്രില്ലുള്ളതുമായിട്ടുള്ള പല നൈറ്റി വെറൈറ്റീസും അവിടെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണുള്ളത്. അവിടെ വന്നപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് ഒരുപാട് അവിടെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ധാവണിക്കായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് അവിടെ വന്നിരിക്കുന്നത്. 109 രൂപയാണ് മീറ്ററിന് റേഞ്ച്. അതിൻ്റെ തന്നെ പല വെറൈറ്റി കളക്ഷൻസ് ഓണം പ്രമാണിച്ച് ധാവണിയാക്കാനുള്ള നമുക്ക് മീറ്ററിന് ഒരു റണ്ണിങ് മെറ്റീരിയൽ മുറിച്ച് തരും. അതിൻ്റെ പല വെറൈറ്റി കളക്ഷൻസും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ചുരിദാറിൻ്റെതായ പല കളക്ഷൻസ് മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ആ കാണുന്നത്. അത് വളരെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. അത് നമുക്ക് ചുരിദാറിനായിട്ടൊക്കെ മുറിച്ചെടുക്കാം. സ്റ്റാർട്ടിങ് 60 രൂപ റേഞ്ചിലാണ് ആ മെറ്റീരിയൽസ് എല്ലാം ഉള്ളത്. ഒരു പെർ മീറ്റർ 60 രൂപയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ചുരിദാറൊക്കെ തയ്ക്കാൻ. നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന ബെഡ്ഷീറ്റുകളുടെ സെക്ഷനിലാണ്.
ഇത് ഡബിൾ ബെഡ്ഷീറ്റാണ് കാണുന്നത്. അത് വെറും 99 രൂപയാണ് ആ ബെഡ്ഷീറ്റിന്റെ വിലയെന്ന് പറയുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല നീളവും വീതിയും ഒക്കെയുള്ള ബെഡ്ഷീറ്റ് തന്നെയാണത്. 99-ന് തികച്ചും വേർത്തായിട്ടുള്ള ബെഡ്ഷീറ്റാണെന്നാണ് എനിക്ക് തോന്നിയത്. ആ സെക്ഷൻ മൊത്തം ഡബിൾ ആൻഡ് സിംഗിൾ ബെഡ്ഷീറ്റുകളുടെ ഒരു ഏരിയ ആയിരുന്നു. ഈ കാണുന്നത് സിംഗിൾ ബെഡ്ഷീറ്റാണ്. അതിന് 85 രൂപയാണ് റേറ്റ്. ഡബിൾ ആവുമ്പം 99ഉം സിംഗിള് 85ഉം ആയിരുന്നു റേറ്റ് പറഞ്ഞത്. അതിനും അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ള ബെഡ്ഷീറ്റാണ്. അത് ക്വാളിറ്റിയും അത്ര മോശപ്പെട്ട ക്വാളിറ്റിയൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്. അടുത്തായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് റണ്ണിങ് മെറ്റീരിയൽസിന്റെ സെക്ഷനിലാണ്. ആ കാണുന്ന മുഴുവനും റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നെറ്റിന്റെ ഉണ്ട്, ഷിഫോൺ ഉണ്ട്, ജോർജറ്റിന്റെ ഉണ്ട്, ലൈനിങ് എടുക്കാൻ പറ്റിയ മെറ്റീരിയൽസ് ഉണ്ട്, സാറ്റേൺ ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റിച്ചിങ് സെക്ഷനിലേക്ക് വേണ്ടുന്ന എല്ലാത്തരം റണ്ണിങ് മെറ്റീരിയൽസും അവിടെ ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ടിഷ്യൂ മെറ്റീരിയലാണ് ആ കാണുന്നത്. 85 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാത്തരം റണ്ണിങ് മെറ്റീരിയൽസ് അവിടെ അവൈലബിൾ ആയിരുന്നു. നെറ്റിൻ്റെയൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. നല്ല ഗ്ലിറ്ററിങ്ങും സ്വീക്കൻസും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള നല്ല അത് റേറ്റ് ഈ കാണുന്നതിന് 85 രൂപ റേറ്റുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ്. അതുപോലെ ആ സൈഡിലുള്ള മൊത്തവും നെറ്റിന്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ആയിരിക്കുന്നതെല്ലാം. ഈ കാണുന്ന ഈ നെറ്റിന്റെ ഫാബ്രിക്കിന് 200 രൂപയാണ് മീറ്ററിന് റേറ്റ് പറഞ്ഞത് അവര്. ശരിക്കും നല്ലൊരു പ്രിന്റാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് സ്റ്റോൺ വർക്കും ഉണ്ട്.
ഈ കാണുന്ന സെക്ഷൻ അജ്രക്കിൻ്റെയും പിന്നെ സെറ്റിൻ്റെതായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് സാരിയായിട്ടും മുറിച്ച് മേടിക്കാം, അതല്ല പാവാട, ധാവണി അങ്ങനെ വേണമെങ്കിലും നല്ല അടിപൊളി പ്രിന്റഡ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ശരിക്കും അത് മീറ്ററിന് 100 രൂപ റേഞ്ചിലാണ് അവിടെ കൊടുക്കുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രൈസിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്, അതിന് പറ്റിയ ക്വാളിറ്റിയാണ്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ഓണം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇത് ഓർഗൻസയിലുള്ള ഒരു ഓർഗൻസയിൽ പ്രിന്റഡ് ഉള്ള ഒരു മെറ്റീരിയലാണ്. അത് മീറ്ററിന് 50 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. ശരിക്കും ഓർഗൻസയ്ക്കൊക്കെ ഈ റേറ്റിൽ കിട്ടുന്നത് നല്ലതായിട്ട് തോന്നി. പിന്നെ കാണിക്കുന്നത് അജ്രക്കിൻ്റെയാണ്. നമ്മൾ ചുരിദാറിന് സ്കേർട്ടിന് ഒക്കെ മുറിച്ച് മേടിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഒക്കെയാണ് കണ്ടത്. അത് സ്കേർട്ടിനൊക്കെ മുറിച്ച് മേടിക്കാം, പല്ലാസോയ്ക്കോ സാരിയായിട്ടോ മേടിക്കാം. അത് മീറ്ററിന് 100 രൂപയാണ് റേറ്റ് പറഞ്ഞത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രിന്റഡ് ആയിട്ടുള്ള അജ്രക്കിൻ്റെ അതേ ക്വാളിറ്റി, പ്യുവർ ക്വാളിറ്റി തന്നെയാണ് അതിന് വരുന്നത്. ആ ഇരിക്കുന്ന സെക്ഷൻ മൊത്തം റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഇത് കസവിൻ്റെ തന്നെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ആ കാണുന്നത്. അത് റണ്ണിങ് മെറ്റീരിയലിലുള്ളതാണ്. അതും 100 രൂപ റേഞ്ചിൽ തന്നെയാണ്. ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഡബിൾ ഷെയ്ഡിൽ നമുക്ക് സാരിയായിട്ട് മുറിച്ച് മേടിക്കാം, അല്ല ധാവണിക്കാണെങ്കിൽ അങ്ങനെ, സ്കേർട്ടിനാണെങ്കിൽ അങ്ങനെ, അങ്ങനെ പല ഡിഫറെൻറ്റ് കളറിലുള്ള നല്ല കളർ ഷെയ്ഡിലുള്ള മെറ്റീരിയൽസ് ഒക്കെ അവിടെ കണ്ടു. അതുപോലെ തന്നെ അക്കോബയുടെ കളക്ഷൻസും കണ്ടു. ഇപ്പൊ ആണെങ്കിൽ അക്കോബയുടെ ഫ്രോക്ക് ടൈപ്പുള്ള കുർത്താസ് ആണല്ലോ അവൈലബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും ഇപ്പൊ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അതിന് സ്യൂട്ടായിട്ടുള്ള റേറ്റ് കുറഞ്ഞിട്ടുള്ള അക്കോബയുടെ കളക്ഷൻസും അവിടെ കണ്ടു. നല്ല കളർ ഷെയ്ഡിൽ പല ഡിഫറെന്റ് കളർ ഷെയ്ഡിലുള്ള അക്കോബയുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു റെഡ് ഷെയ്ഡും ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രണ്ട് ഷെയ്ഡുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഡിഫറെന്റ് കളർ വേരിയേഷൻസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ അക്കോബയുടെ സെക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. പല അക്കോബയുടെ ഷെയ്ഡുകൾ അവിടെ ഉണ്ട്.
ഈ കാണുന്ന ഇപ്പം ഈ ഇടയായിട്ട് ട്രെൻഡിങ്ങിലുള്ള പഞ്ചാബി ദുപ്പട്ടയാണ്. അതിന് സെറ്റായിട്ടാണ് വൈറ്റ് കുർത്ത ബോട്ടമുണ്ട്, അതിനോടൊപ്പം ഈ ദുപ്പട്ടയും കൂടെ ചേർന്നിട്ടുള്ള 2-3 കളർ ഷെയ്ഡുകളുണ്ട്. അതിപ്പോൾ അവർക്ക് സ്റ്റോക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ അവിടെ ഒരുപാട് പേര് സെലക്ട് ചെയ്യുന്നുണ്ട്. നല്ല ലെങ്ത് ആയിട്ടുള്ള ദുപ്പട്ടയാണ്, അതിനകത്ത് ചെറിയ മിറർ വർക്കൊക്കെ ഉണ്ട്. അങ്ങനെ SM കാഴ്ചകളൊക്കെ ഇവിടെ തീരുകയാണ്. SM silks and sarees ഇത് കായംകുളത്താണുള്ളത്. കായംകുളത്ത് ഉള്ളവർക്ക് ഈ ഷോപ്പിനെ കുറിച്ച് അറിയായിരിക്കും, എങ്കിലും ഞാനൊന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. കായംകുളത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് SM silks എന്ന് പറയുന്ന ഷോപ്പ് ഉള്ളത്. ഇവിടെ ഒരുപാട് റേറ്റ് കുറഞ്ഞ് നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, അവിടെ നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയെ വീണ്ടും കാണാം. Okay, bye, thank you.